എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു പൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമ്മുടെ സബ്ജക്റ്റ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പിങ്ക് നിറത്തിലുള്ള പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആ വ്യക്തി നിങ്ങളുടെ ഹൃദയത്തിലെത്താൻ, ആ വ്യക്തിക്ക് നിങ്ങളുടെ ഹൃദയത്തിലൊരു സ്ഥാനം ലഭിക്കാൻ. നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിരുന്നത് നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയുടെ ഹൃദയത്തിലെത്താനും ആ വ്യക്തിക്ക് നിങ്ങളുടെ ഹൃദയത്തിലെത്താനും കഴിയില്ലെന്നായിരുന്നു. നിങ്ങൾ ഒരുപാട് പരസ്പരം ആഗ്രഹിച്ചിരുന്നു സ്നേഹിക്കാനും ഒരുമിക്കാനും ഒക്കെ. പക്ഷേ നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില ശക്തികൾ, ചില ആളുകൾ, നിങ്ങളുടെ ഒപ്പമുള്ളവരായിരിക്കാം, നിങ്ങളെ നേരിട്ട് എതിർക്കുന്നവരായിരിക്കാം, നിങ്ങളെ പരോക്ഷമായി എതിർക്കുന്നവരായിരിക്കാം, നിങ്ങളുടെ മിത്രങ്ങളായിരിക്കാം, നിങ്ങളുമായിട്ടെപ്പോഴും അടുത്തിടപഴകുന്നവരായിരിക്കാം. അവർക്കാർക്കും നിങ്ങൾ ഒരുമിക്കുന്നതോ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതോ ഇഷ്ടമില്ലായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്, ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തവരായിരുന്നു നിങ്ങൾക്ക് ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള എല്ലാ ആളുകളും. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ നിങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചുറ്റുമായിട്ടുള്ള ഈ ആളുകളൊക്കെ നിങ്ങളെ എതിർത്തിരുന്നു. ആ വ്യക്തി വേണ്ട, ആ വ്യക്തി യോഗ്യനല്ല, ആ വ്യക്തിക്കൊരു നിലവാരമില്ല, ആ വ്യക്തിക്ക് എന്താണ് നിൻ്റെ അടുത്ത് വരാനുള്ള യോഗ്യത, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് എപ്പോഴും ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ അകറ്റാനാണ് അവർ ശ്രമിച്ചത്. ആ വ്യക്തിയെ കാണുമ്പോൾ നിങ്ങളറിയാതെ ഇതേ പല്ലവി അവർ പറയുന്നുണ്ടായിരുന്നു. കാരണം നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കാതിരിക്കാൻ അവർ ശ്രമിച്ചു. അങ്ങനെ ദീർഘനാൾ നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ മണ്ഡലങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ മാറ്റി നിർത്തി. പലപ്പോഴും ആ വ്യക്തി നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടും നിങ്ങളുടെ അടുത്ത് ഇടപഴകാനും നിങ്ങളുമായിട്ട് സംസാരിക്കാനൊക്കെ വരാൻ തയ്യാറായിരുന്നു. പക്ഷേ ഒരിക്കലും ആ വ്യക്തി അതിനെ ശ്രമിക്കുമ്പോൾ നിങ്ങളതിനെ എതിർത്തിരുന്നു. നിങ്ങളെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ, ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുള്ളവരുടെ വാക്കുകൾ നിങ്ങൾ അത്രയും പരിഗണിച്ചിരുന്നു. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാനായിട്ട് അവർ ഒരുപാട് കളവുകൾ പറഞ്ഞു ആ വ്യക്തിയെക്കുറിച്ച്, ആ വ്യക്തിയുടെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച്, ആ വ്യക്തിയുടെ കാര്യങ്ങൾ എല്ലാം നേരക്കല്ല പോകുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളോട് കളവായിട്ട് അവർ പറഞ്ഞു. അവർ ശ്രമിച്ചത് ഒരിക്കൽ പോലും നിങ്ങൾ അറിയരുത് ആ വ്യക്തിയുടെ നന്മ, ആ വ്യക്തിയുടെ നല്ല വ്യക്തിത്വം. എപ്പോഴും അവർ അത് നിങ്ങളിൽ നിന്നും മറച്ചു വച്ചു. പക്ഷേ ആ വ്യക്തി പോസിറ്റീവ് എനർജി, ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയോട്, ആ വ്യക്തിയുടെ ഇഷ്ട ദൈവങ്ങളോട് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ആ ദൈവത്തിന്, ആ പോസിറ്റീവ് എനർജിക്ക് ആ വ്യക്തിയുടെ ആത്മാർത്ഥമായി നിങ്ങളോടുള്ള ഇഷ്ടം കണ്ടപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ചിരുന്നെങ്കിൽ എന്ന് ആ ശക്തി വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആ വ്യക്തിയുടെ കുറേ നല്ല കാര്യങ്ങൾ, ആ വ്യക്തിയെ, ആ വ്യക്തി യഥാർത്ഥത്തിൽ എന്താണെന്ന് നിങ്ങളെ ഈശ്വരൻ പറഞ്ഞു തന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് നിങ്ങളിപ്പോൾ ആ വ്യക്തിയുടെ ഇഷ്ടപ്പെടുന്ന ഒരാളായി മാറി. നിങ്ങളുടെ ഹൃദയത്തിൽ ആ വ്യക്തി ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ മറക്കാൻ കഴിയാത്ത, നിങ്ങൾക്ക് അവഗണിക്കാൻ കഴിയാത്ത, നിങ്ങൾക്കെപ്പോഴും വേണ്ട ഒരാളായി ആ വ്യക്തി മാറിയിരിക്കുന്നു. അടുത്തായിട്ട് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. വെള്ളയും പിങ്ക് നിറമൊക്കെയുള്ള ആ പുഷ്പം പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. എന്നെന്നും നിലനിൽക്കുന്ന സ്നേഹമാണ് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ളത്. നിങ്ങളുടെ വ്യക്തിയോട് കാൽപ്പനികമായല്ല നിങ്ങൾ പ്രണയിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. നിങ്ങളുടെ വ്യക്തി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വേണ്ട രീതിയിൽ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നീ എന്താണ് നിൻ്റെ വ്യക്തിയോട് ഇത്രയും സ്നേഹം കാണിക്കാത്തത്, നിൻ്റെ വ്യക്തി നിന്നോട് എത്രത്തോളം സ്നേഹം കാണിക്കുന്നു, എന്തെല്ലാം കരുതി വെക്കുന്നു, ജീവിതത്തിൽ നിനക്ക് വേണ്ടി മാത്രം ആ വ്യക്തി നിലകൊള്ളുന്നു, നിനക്ക് വേണ്ടി ശത്രുക്കളെ ഉണ്ടാക്കുന്നു, നിന്നെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് കഠിനാധ്വാനങ്ങൾ ചെയ്യുന്നു, മാത്രമല്ല നിനക്ക് വേണ്ടി ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയറും ജീവിതവും ഒക്കെ കളഞ്ഞല്ലോ, നീ എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല, നിനക്ക് വേണ്ടി എത്രയും റിസ്ക് എടുക്കാൻ ആ വ്യക്തി തയ്യാറായിരുന്നു എന്ന് എല്ലാവരും നിങ്ങളോട് ചോദിച്ചിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു സീരിയസ്നെസ് നിങ്ങൾക്കന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, ആ വ്യക്തിയുമായിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കൊരിഷ്ടം ആ വ്യക്തിയിലേക്ക് നിങ്ങൾ പോയില്ല.
പക്ഷേ അറിഞ്ഞ് മനസ്സിലാക്കിയവർക്ക് ഒരു കാര്യം വിട്ടുപോയി. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിക്കുള്ള സ്ഥാനം അവർക്ക് ആർക്കും അറിയാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ആ വ്യക്തിക്ക് പോലും കഴി അറിയാൻ കഴിഞ്ഞിട്ടില്ല. പലരും അവരുടെ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്ന ബന്ധങ്ങളാണ് പലർക്കും ഉള്ളത്. നിങ്ങളെ ഉപദേശിച്ചവർക്ക് പോലും, സ്നേഹിക്കാൻ വേണ്ടി നിങ്ങളോട് പറഞ്ഞവർക്ക് പോലും ആവശ്യങ്ങൾ കഴിയുമ്പോൾ വലിച്ചെറിയുന്ന ഒരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എന്നെന്നും നിലനിൽക്കുന്ന രീതിയിൽ, എന്നെന്നും സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയിൽ, എന്നെന്നും നന്മ പ്രകടിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നു. അത് കാട്ടിക്കൂട്ടലുകളല്ല, മറ്റുള്ളവരോട് പറയുന്നതല്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്നേ ആ വ്യക്തിയുണ്ട്. അതൊരു അത്ഭുതവുമില്ല, മറ്റുള്ളവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാകാത്തതാണ്. ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന നന്മയും സ്നേഹവും ഒരിക്കലും വൃഥാവിലാവില്ല. ആ വ്യക്തി ഒരു ഒരുപക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. ചുറ്റുപുട്ടു ചുറ്റുപാടുമുള്ള ആളുകൾക്ക് ചിലപ്പോൾ അറിയാൻ കഴിയില്ല നിങ്ങളെത്ര ആത്മാർത്ഥമായാണ് ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ ആ വ്യക്തിയെ പരിപാലിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണ്. ആ വ്യക്തിയുടെ ഓരോ കാര്യങ്ങളും നിങ്ങൾ നോക്കി നോക്കി നിൽക്കുകയാണ്. എല്ലാവരും നിങ്ങളോട് പ്രത്യക്ഷമായും പരോക്ഷമായും പറഞ്ഞു ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനേക്കാൾ എത്ര ഇരട്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത് മനസ്സിൽ. ഒരിക്കലും നിലക്കാത്ത, ഏത് പ്രതികൂല സാഹചര്യത്തിലും തകരാത്ത തളരാത്ത പ്രണയത്തിൻ്റെ, ഇഷ്ടത്തിൻ്റെ, സഹതാപത്തിൻ്റെ ഒരു കണികയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. എപ്പോഴും നിങ്ങളുടെ ജീവിതം പോലും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി മാറ്റിവെച്ചേക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒന്നും നിങ്ങളിപ്പോൾ തിരഞ്ഞെടുക്കുന്നില്ല. പണ്ട് നിങ്ങൾക്ക് സ്വന്തമായ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല. ആ വ്യക്തിക്ക് വേണ്ടിയാണ് നിങ്ങൾ നിലകൊള്ളുന്നത്. ആ വ്യക്തിക്ക് വേണ്ടിയാണ് നിങ്ങളുടെ ജീവിതം മുഴുവനും. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിക്ക് വേണ്ടി ഒരിടം മാറ്റി വച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ വ്യക്തി ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. എപ്പോഴും ഓർക്കുന്നത് പോലും ആ വ്യക്തിയെക്കുറിച്ചാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.